Hi all, welcome to Bahrain Diaries. ഞാൻ ഇത്രയും നാളെൻ്റെ ചാനലിലൂടെ എൻ്റെ bahrain ലൈഫിൻ്റെ ഒരു ഡിജിറ്റൽ ഡയറിയാണ് കേട്ടോ നിങ്ങൾക്ക് മുന്നിൽ കാഴ്ച വെച്ചിരുന്നത്. എന്നാൽ ഇന്ന് എൻ്റെ ഡയറി കുറിപ്പിൻ്റെ പേജ് അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ bahrain പോവാണ് കേട്ടോ നാളെ. അപ്പം ഞാൻ നടന്ന വഴികളിലൂടെയൊക്കെ ഞാൻ ഒന്നുകൂടി ഒന്ന് നടക്കുകയാണ്. ഈ ഓർമ്മകളൊക്കെ ഒന്നുകൂടി ഒന്ന് ഒപ്പിയെടുക്കുകയാണ് ഞാൻ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ bahrainോട് ബൈ ബൈ പറയാണ്. ഒത്തിരി സങ്കടത്തോടു കൂടി ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഹാപ്പിയായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, ലൈഫിൽ ഒന്നും സ്ഥിരമല്ലല്ലോ അല്ലേ, എല്ലാം മാറി മറിയും. അപ്പം എനിക്കറിയില്ല നിങ്ങൾ നാട്ടിൽ പോയാൽ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളത്. താല്പര്യമുള്ളവരൊക്കെ നാട്ടിൽ പോയാലും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എനിക്കറിയില്ല നാട്ടിൽ പോയിട്ട് എന്ത് വീഡിയോ ഒക്കെ ചെയ്യുന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നോടൊപ്പം നിങ്ങൾ ഉണ്ടാവും എന്നുള്ളത്. സോ ഞാൻ ബൈ ബൈ പറയാണ് കേട്ടോ. എനിക്ക് പാക്ക് ചെയ്യാനൊക്കെ ഉണ്ട്, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം
bahrain super power
ഉറക്കെ പറ.
bahrain super power.
Okay, bahrainൽ വന്നിട്ട് അവന് സൂപ്പർ പവർ കിട്ടിയെന്ന്. അപ്പം ബൈ ബൈ.
ഇതാണ് കേട്ടോ ഞങ്ങൾ ഇത്രയും നാൾ താമസിച്ചിരുന്ന ബിൽഡിങ്. ഈ ബിൽഡിങ്ങിൻ്റെ 5-ാം നിലയിലായിരുന്നു ഞങ്ങൾ ഇത്രയും നാൾ താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ.
ഇതാണ് നമ്മുടെ റോഡ് കേട്ടോ. ഇതാട്ടോ നമ്മൾ താമസിക്കുന്ന ഏരിയ. ഇപ്പോൾ ഇവിടെ കുറേ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വേസ്റ്റ് ഇടാൻ പോവാ കേട്ടോ. അതേ അവിടെ വേസ്റ്റ് ഇടാനായിട്ട് രണ്ട് പാത്രങ്ങൾ ഇരിക്കുന്നുണ്ടല്ലോ. സോ ആച്ചു പോയിരുന്ന കരാട്ടെ ക്ലാസ്സാണ് കേട്ടോ അത്, ജിം സൽമാനിയ. ഓക്കെ, നമ്മൾ വേസ്റ്റ് ഇട്ടിരിക്കുന്നു. ഇനി നമ്മൾ സ്ഥിരമായി സാധനങ്ങൾ മേടിച്ചുകൊണ്ടിരുന്ന ഒരു ഷോപ്പാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാൻ പോണത്. ഇതാ ആ കാണുന്നതാണ് നമ്മുടെ ബാബ സൺസിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. നമ്മൾ സ്ഥിരമായി സാധനങ്ങൾ മേടിച്ചുകൊണ്ടിരുന്നത് ഇവിടെ നിന്നാണ്. എനിക്ക് ഭയങ്കര എളുപ്പമാട്ടോ. എൻ്റെ വേപ്പിലയോ നാളികേരമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓടി വന്ന് മേടിക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ആ കാണുന്ന വൈറ്റ് ബിൽഡിംഗ് ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ബിൽഡിങ്. ഇതാണ് ഷോപ്പ്. അപ്പം എല്ലാം അത്ര അടുത്തായിരുന്നു കേട്ടോ. പിന്നെ ദാ തൊട്ട് തന്നെ നമുക്കിവിടെ ഒരു പള്ളിയുണ്ട്. ഇവിടെ നമുക്ക് എപ്പോഴും വാങ്ങി കൊടുക്കുന്നത് കേൾക്കാം കേട്ടോ. പിന്നെ ഇതൊരു പഴയ ബിൽഡിംഗ് ആണ്. Okay, so this is my shop. നമ്മുടെ സ്ഥിരം ഷോപ്പായിരുന്നു കേട്ടോ. ഞാൻ മിസ് ചെയ്യും ഈ ഷോപ്പ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു പഴയ ബിൽഡിങ്ങിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. വേഗം വേഗം നടക്കുകയാണ് ഞാൻ.
ഇപ്പം നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇതാട്ടോ ടെൻഷൻ പാർക്ക്. ഇവിടെ നിറച്ച് ബംഗാളികളും പാകിസ്ഥാനികളും ഒക്കെ അവരുടെ ജോലി സമയം കഴിഞ്ഞ് ടെൻഷൻ മാറാനായിട്ട് വന്ന് റെസ്റ്റ് എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. ലേഡീസ് ആരും വരാറില്ല. ഓക്കെ, കടക്കാല്ലേ? ബാ ബാ ബാ, നമ്മൾ ക്രോസ് ചെയ്യാണേ. വണ്ടി വരുന്നത് നോക്കിയിട്ടാ. ഓക്കെ വാ, നമുക്ക് ഈ ടെൻഷൻ പാർക്ക് ഒന്ന് ചുറ്റിയടിക്കാം. ജോലി കഴിഞ്ഞ ആൾക്കാർ വരുന്ന സമയം കേട്ടോ. സി ഇതേ കണ്ടോ, എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇങ്ങോട്ട് പോവാ, അപ്പോൾ ഇങ്ങോട്ട് പോവാല്ലേ? ഓക്കെ, ഇങ്ങോട്ട് പോവാം, ഇങ്ങോട്ടൊന്ന് പോവാം. ഇവിടുന്ന് ജോലിക്കാരൊക്കെ എന്താ പറയുക, വീട്ടുപണിക്കോ അല്ലെങ്കിൽ ഡെയിലി വേജസിന് എന്തെങ്കിലും ജോലിയൊക്കെ വേണമെങ്കിൽ ആൾക്കാർ ഇവിടുന്ന് കൂലിക്കായിട്ട് ബംഗ്ലാദേശി ആൾക്കാരെയും പാകിസ്ഥാനി ആൾക്കാരെയൊക്കെ കൊണ്ടുപോകും കേട്ടോ. അങ്ങനത്തെ ഒരു ഇടമാണത്. പിന്നെ ഇവിടെ നമുക്ക് തൊട്ട് തന്നെ നെസ്റ്റോ ഉണ്ട്, തലാലുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും ഇരുന്ന് അവരുടെ ഒരു ഇത് ഒരു ഫ്രൈഡേ ആട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഫ്രൈഡേ അവരുടെ ഈവനിങ് എൻജോയ് ചെയ്യുന്നുണ്ട് ഫ്രണ്ട്സിനോടൊക്കെ. ഇവിടെ എപ്പോഴും തിരക്കാട്ടോ, എപ്പോഴും ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇത് ബംഗാളി ഗല്ലി ആട്ടോ ഇതാ കാണുന്നത്. അവിടുത്തെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. ഞാൻ നടന്ന വഴികളിലൂടെയൊക്കെ ഞാൻ ഒരിക്കൽ കൂടി പോയിട്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. എൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിലൂടെയൊക്കെ നടക്കുന്നത്. നാളെ കേട്ടോ നമ്മുടെ ഫ്ലൈറ്റ് വന്നിട്ട്. അങ്ങനെ ഇതാട്ടോ നമ്മുടെ പാർക്ക്. ഞാൻ പാർക്കൊന്ന് റൗണ്ട് ചെയ്യാണ് ഇപ്പം, ടെൻഷൻ പാർക്ക്.
না না, ওইদিকে মানামা বাইরে যারা থাকে
ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കഫറ്റീരിയ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ചായയൊക്കെ കുടിച്ച് ആൾക്കാർ ഈ പാർക്കിൽ ഇരുന്ന് എൻജോയ് ചെയ്യാണ്. നല്ല സ്ഥലമാണ് കേട്ടോ അത്. ഇവിടെ അൽദസ്മ ബേക്കറി ഉണ്ട് കേട്ടോ. അതാണ് നമ്മുടെ bahrain ഇലെ തന്നെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ബേക്കറിയാണ്. അവിടെ കാണുന്ന ഉയരത്തിൽ നിൽക്കുന്ന ഒരു വൈറ്റ് കളർ ബിൽഡിംഗ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞങ്ങളുടെ ബിൽഡിങ്. എൻ്റെ അടുക്കളയെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് കൂടെ ആരെങ്കിലും പോകുന്നുണ്ടോ ഒക്കെ എനിക്ക് കാണാം കേട്ടോ. ഞാൻ എൻ്റെ അടുക്കളയിൽ നിന്ന് എനിക്ക് ഭയങ്കര രസമായിരുന്നു ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. ഓക്കെ, നമുക്കിനി പോവാട്ടോ. എൻ്റെ ഓർമ്മകളൊക്കെ ഞാൻ ഒന്നുകൂടി ഒപ്പിയെടുക്കുകയാണ്.